നീയല്ലോ വെയിൽ നീയല്ലോ ഋതുഭേദം മണ്ണിൽ നിൻ കനിവാണല്ലോ. അയ്യപ്പ ശരണം അയ്യപ്പ സ്വാമിയേ ശരണം, അയ്യപ്പ ശരണം അയ്യപ്പ സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം.
ആ, ഞാൻ കണ്ട് ഞാൻ കണ്ട്.
ഷൺമുഖ സോദര അയ്യപ്പ, മോഹിനി നന്ദന അയ്യപ്പ.
ആ, വേണ്ട വേണ്ട. ആ, നോക്കാം, വരുമ്പോ നോക്കാം. ആ രണ്ടാ ആ രണ്ടാളും പോയിക്കണോക്കണേ.
വൃശ്ചികമാസം പിറന്നാലോ രുദ്രാക്ഷമാലയണിയണം, കല്ലിടം കൊണ്ടുകയറാം. സ്വാമി ശരണം ശരണം താ, അയ്യപ്പ ശരണം ശരണം താ.
ഫ്രണ്ട്സ്, ഇത് തിരൂർ തലക്കെടുത്തൊരു പടിഞ്ഞാറേക്കര എന്നുള്ള സ്ഥലത്തൊരു വിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന അയ്യപ്പൻ വിളക്കാണ്. അപ്പോൾ ഞാനും മോളും ഏട്ടനും ഫാമിലിയും എല്ലാവരും കൂടി ഈ ഒരു അയ്യപ്പൻ വിളക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. ഇത് ഞങ്ങളുടെ അമ്മയുടെ നാടും കൂടിയാണ്. ഇവിടെ എല്ലാ വർഷവും അയ്യപ്പൻ വിളക്ക് ഉണ്ടാവാറുണ്ട്. എല്ലാ വർഷത്തെയും പോലെ ഞങ്ങൾ ഇപ്രാവശ്യം വന്നതാണ്. ഈ ഒരു നാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അയ്യപ്പൻ വിളക്ക് നടത്തുന്നത് ജാതി മത ഭേദമില്ലാതെയാണ്. അപ്പോൾ ഹിന്ദു മുസ്ലിം എന്നുള്ളൊരു വേർതിരിവ് ഈ നാട്ടിലില്ല. ജാതി ഭേദമില്ലാതെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നടത്തുന്നൊരു അയ്യപ്പൻ വിളക്കാണത്. ഏത് ഉത്സവത്തിന് പോയാലും എൻ്റെ മോളുടെ ആദ്യത്തെ പോക്ക് ഇങ്ങനെയുള്ള കച്ചവടം നടത്തുന്നിടത്തേക്കാവും. അവിടെ എല്ലാ സാധനങ്ങളും അങ്ങനെ നടന്ന് കണ്ട് ആസ്വദിച്ച് ഇങ്ങോട്ട് പോരും. പിന്നെ ലാസ്റ്റ് ഇതൊക്കെ കണ്ട് വെക്കും, നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി വെക്കും. എന്നിട്ട് ലാസ്റ്റ് പോകാൻ നേരം അതും വാങ്ങിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് പോവുക. ഇപ്രാവശ്യവും ഞങ്ങൾ ഓരോരോ സാധനങ്ങളൊക്കെ പോയി കണ്ട് ആസ്വദിച്ച് ഓരോന്ന് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നോട്ടിട്ട് വെച്ച് പോന്നതാണ്. പോണ പോക്കിൽ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. കുറച്ച് നേരത്തേക്ക് എൻ്റെ ശബ്ദം അങ്ങട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഈ പരിപാടിയൊക്കെ ഒന്ന് നേരിട്ട് കാണാം. ഇത് രാത്രി പത്തരയ്ക്കുള്ള കുട്ടികളുടെ പരിപാടിയാണ്. ഇതോടെ ഈ ഉത്സവം അവസാനിക്കുന്നില്ല. പുലർച്ചെ ആറു മണിക്കാണിത് അവസാനിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട്.